ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കണത് നല്ല സോഫ്റ്റ് നെയ്യപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കണത്. ഏറെ നേരം അത് അരച്ച് വെക്കേണ്ട ആവശ്യമേ ഇല്ല കേട്ടോ, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കണത്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും പുതിയതായി കാണുന്ന കൂട്ടുകാരെ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ ഇതിനായിട്ട് ആദ്യം തന്നെ രണ്ട് കപ്പ് പച്ചരി നാല് മണിക്കൂർ കുതിർത്ത് വെച്ചതാണ് കേട്ടോ, അത് വാര വെച്ചതാണ്. പിന്നെ പന്ത്രണ്ട് ഏലക്ക എടുത്തിട്ടുണ്ട്, ഒരു കപ്പ് തേങ്ങാക്കൊത്ത് അതുകൂടെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വേണ്ടത് ആവശ്യമുള്ളത് രണ്ട് ചെറുപഴം കൂടി ആവശ്യമുണ്ട് കേട്ടോ. രണ്ട് ചെറുപഴം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് Maida, ഒരു കപ്പ് മൈദയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് പിന്നെ നെയ്യ് ആവശ്യമുണ്ട്, അതുകൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പന്ത്രണ്ട് ആണി ശർക്കര ഉരുക്കി അരിച്ച് വെച്ചതാട്ടോ. ഇത് ചൂടാറാനായിട്ട് ഫസ്റ്റിലേ നമുക്കിത് ഉരുക്കി വെക്കേണ്ട ആവശ്യമുണ്ട്. പിന്നെ ഒരു നുള്ളു ഉപ്പ് ആവശ്യമുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമുക്ക് പാൻ വെക്കാം കേട്ടോ അടുപ്പത്ത്. അത് നല്ലതുപോലെ ചൂടാകുമ്പോൾ നമുക്ക് ഇത് ഇപ്പോൾ തേങ്ങാക്കൊത്തുണ്ടല്ലോ അത് വറുത്തെടുക്കാനാട്ടോ. നമ്മുടെ പാൻ ഒന്ന് നല്ലതുപോലെ ഒന്ന് ചൂടായി വരട്ടെ. ഇനി ഇതിലേക്ക് മൂന്നര ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കണം കേട്ടോ ചൂടായതിന് ശേഷം. അങ്ങനെ ചട്ടിയൊക്കെ ചൂടായപ്പോൾ അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മൂന്നര മൂന്നര ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ നെയ്യൊന്ന് നല്ലതുപോലെ ഒന്ന് ചൂടാകട്ടെ. അപ്പോൾ നെയ്യൊക്കെ അങ്ങോട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം കേട്ടോ. തേങ്ങാക്കൊത്ത് നല്ലതുപോലെ മൂത്ത് അങ്ങോട്ട് റെഡിയായി വരണം. അപ്പം നല്ല മണമൊക്കെ വരും. അപ്പം നമുക്ക് ഒരു ബ്രൗൺ കളറിൻ്റെ ഷെയ്ഡായിട്ട് വരും. അപ്പോൾ നമുക്കിത് നിർത്തി അത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. തേങ്ങാക്കൊത്ത് ഇങ്ങനെ മൂത്ത് വരുമ്പോൾ ഇതിൽ നിന്ന് ഇങ്ങനെ പൊട്ടിത്തെറിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ കുറച്ച് വിട്ട് നിന്നിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഏകദേശം നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ ഇങ്ങനെ മൂത്ത് വരുന്നുണ്ട്. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞ് നമ്മുടെ തേങ്ങാക്കൊത്ത് ബ്രൗൺ കളറായി വന്നപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പച്ചരി അത് വാര വെച്ചതുണ്ടല്ലോ, അത് ആദ്യം തന്നെ മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്താണ് അര എന്താണ് അതായത് ഒരു രണ്ട് കപ്പാണല്ലോ എടുത്തുക്കണം, അതിലത്തെ ഒരു കപ്പ് എടുക്കണ വിധത്തിൽ ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഒരു കപ്പ് മൈദയിൽ നിന്ന് അര കപ്പ് മൈദ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ശർക്കര ഉരുക്കിയത് അതിൻ്റെ ഒരു അര ഭാഗം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അരയോളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി ജീരകം ആ അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏലക്ക, ആ പന്ത്രണ്ട് ഏലക്കായ ഉണ്ടല്ലോ അതും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ അങ്ങോട്ട് അരച്ച് പേസ്റ്റ് രൂപത്തിലാക്കി ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇതേപോലെ തരിയോട് കൂടിയ കൂടിയാണ് ഞാനന്ന് അരച്ചെടുത്തിക്കണത്. ഇനി അടുത്തത് ബാക്കിയുണ്ടല്ലോ അതുകൂടെ ഇട്ട് കൊടുത്തിട്ട് ആ രണ്ട് ചെറുപഴം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, അരിൻ്റെ മേലെ. പിന്നെ ബാക്കി ആ Maida കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി ശർക്കര പാവും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ അരച്ചെടുത്തു. ആദ്യത്തെ പോലെ തന്നെ തരിയോട് കൂടി അരച്ചൊഴിച്ചു. അപ്പത്തിന് നമ്മുടെ തേങ്ങാക്കൊത്ത് നല്ലതുപോലെ ചൂടൊക്കെ ആറിയിട്ടുണ്ടായിരുന്നു, അത് ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു കേട്ടോ. ശർക്കര അതേപോലെ നല്ലതുപോലെ ചൂടാറിയതിന് ശേഷം കേട്ടോ അതിലൊഴിച്ചിട്ട് അരക്കേണ്ടത്. അപ്പം നേരത്തെ തന്നെ ശർക്കര ഉരുക്കി റെഡിയാക്കി വെക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇത് നല്ലതുപോലെ അങ്ങോട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് എള്ള് അതൊരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കറുത്ത എള്ളാണ് ഇത്, നല്ല ടേസ്റ്റ് കൂടുക കേട്ടോ. അപ്പോൾ ഇത് ആ എള്ള് കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കൂടി നല്ലതുപോലെ അങ്ങോട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇനി ഒരു നുള്ളു ഉപ്പ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതും കൂടി ഒന്ന് നല്ലതുപോലെ ഇളക്കി വെച്ചിട്ട് നമുക്കൊരു ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം കേട്ടോ. ഇത് നല്ല യോജിക്കട്ടെ, എല്ലാം നല്ലതുപോലെ യോജിച്ച് നല്ല മണം വരും. ആ ഇനിയിപ്പോൾ ഇതൊന്ന് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്തതിന് ശേഷം നല്ല വെളിച്ചെണ്ണ എടുത്തേക്കണം കേട്ടോ വറക്കാൻ വേണ്ടിയിട്ട്. ചട്ടിയിൽ നല്ല ചൂടായപ്പോൾ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത് എണ്ണ നല്ലതുപോലെ ചൂടായി വരുമ്പോൾ നമ്മുടെ നെയ്യപ്പം ഒഴിക്കാൻ ഒരു കയ്യിലെടുത്ത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ സ്റ്റൗവ് തീ കുറച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക, അല്ലെങ്കിൽ വേ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും കേട്ടോ നെയ്യപ്പം, ഒരു കളറും ചേഞ്ചൊക്കെ ആവും. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് അങ്ങോട്ട് അപ്പോഴാണ് ഉള്ളൊക്കെ നല്ലതുപോലെ വേകാനും ഒക്കെ ആവുള്ളൂ. അപ്പോൾ നമ്മുടെ നെയ്യപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതേപോലത്തെ നല്ല മൊരുമൊരുപ്പുള്ള സോഫ്റ്റ് നെയ്യപ്പം റെഡിയാവും കേട്ടോ. പിന്നെ അടുത്തത് കൂടി ഞാൻ ഇതേപോലെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത് തീ ഫസ്റ്റിൽ കൂട്ടി വെച്ചിട്ട് പിന്നെ പതുക്കെ കുറവാക്കി അങ്ങോട്ട് കൊടുത്തു. പിന്നെ ആ ചൂടോടെ ഇതൊന്ന് മൊരിഞ്ഞ് വെന്ത് ഉള്ളെല്ലാം നല്ലതുപോലെ വെന്ത് വരുന്നവരെ ഒന്ന് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ടിട്ട് വേവിച്ചെടുക്കാം കേട്ടോ.
അങ്ങനെ നമ്മുടെ ആ നെയ്യപ്പം കൂടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കളറ് കാണുമ്പോൾ തന്നെ അറിയാം ഈ നെയ്യപ്പത്തിൻ്റെ ടേസ്റ്റ് എത്രമാത്രം ഉണ്ട് എന്നല്ലേ. അപ്പോൾ അങ്ങനെ ഓരോന്നും ഒഴിച്ചെടുത്ത് നമ്മുടെ നെയ്യപ്പമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി സോഫ്റ്റ് നെയ്യപ്പം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇനി കാണും വരക്കും. ടാറ്റാ.